അസ്സലാമു അലൈക്കും. അമ്പംകുന്ന് കോയക്കയാണ്. ആകാശഭൂമികളുടെയും അവയിലുള്ളവയുടെയും സ്രഷ്ടാവും സംരക്ഷകനും ഇഹത്തിലും പരത്തിലും പരമാധികാരിയും ഏകനുമായ അള്ളാഹു അവൻ സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളെയും അവൻ നന്നാക്കിയിരിക്കുന്നു. മനുഷ്യന്റെ സൃഷ്ടി കരിമണ്ണിൽ നിന്ന് അവൻ ആരംഭിക്കുകയും ചെയ്തു. സൂറത്തു സജദ ഏഴ്. പിന്നീട് അവൻ മനുഷ്യനെ പൂർണ്ണനാക്കുകയും തന്റെ ആത്മാവിൽ നിന്ന് അവനിൽ ഊതുകയും കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും നിങ്ങൾക്കവൻ ഉണ്ടാക്കി തരികയും ചെയ്തു. സൂറത്തു സജദ ഒമ്പത്. ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചത് അവനാണ്. സൂറത്തുൽ ബഖറ ഇരുപത്തി ഒമ്പത്. പിന്നീട് നിസ്സാര ജലം ഒഴുകുന്ന സത്തിൽ നിന്നും മനുഷ്യന്റെ സന്താനത്തെ അവൻ ഉണ്ടാക്കി. സൂറത്തു സജദ എട്ട്. മനുഷ്യന്റെ ഉൽപ്പത്തിയുടെ കഥ മനുഷ്യനെ കേൾപ്പിക്കുകയാണ്. മനുഷ്യരെ നിങ്ങളെ ഒരേ വ്യക്തിയിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിൽ നിന്നു തന്നെ അതിന്റെ ഇണയെ സൃഷ്ടിക്കുകയും ആ രണ്ടു പേരിൽ നിന്ന് അനേകം പുരുഷന്മാരെയും സ്ത്രീകളെയും സൃഷ്ടിച്ചു വ്യാപിപ്പിക്കുകയും ചെയ്ത നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുവീൻ. സൂറത്തു നിസാ ഒന്ന്. ഒരേ ശരീരത്തിൽ നിന്നാണ് മനുഷ്യകുലത്തെ മുഴുവനും അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ആദ്യം ആദം നബി അലൈഹിസ്സലാമിനെയും ആദം നബി അലൈഹിസ്സലാമിൽ നിന്നു തന്നെ ഇണയെയും സൃഷ്ടിച്ചു. അവരിൽ നിന്ന് സർവ സ്ത്രീ പുരുഷന്മാരെയും. അതുകൊണ്ട് ലോക ജനതയെല്ലാം യഥാർത്ഥത്തിൽ ഒരൊറ്റ കുടുംബമാണ്. മനുഷ്യൻ ഒറ്റ സമുദായമായിരുന്നു. അവർ ഐക്യത്തിലും യജ്ഞിപ്പിലും കഴിയേണ്ടവരാണ്. ഇങ്ങനെ മനുഷ്യ സമൂഹത്തെ ഏകോദര സഹോദരങ്ങളായി സൃഷ്ടിച്ച സൃഷ്ടാവും സംരക്ഷകനും അവന്റെ നിശ്ചയം അനുസരിച്ച് സർവ്വതിലും സൂക്ഷ്മജ്ഞാനിയും ഇഹത്തിലും പരത്തിലും പരമാധികാരിയും ഏകനുമായ അള്ളാഹുവിന്റെ ആജ്ഞകൾ നാം ശിരസാ വഹിക്കണം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും അവന്റെ അടിമകളെ അവൻ തൃപ്തിപ്പെടുന്ന സന്മാർഗ പാതയിലേക്ക് നയിക്കാൻ വേണ്ടി അവൻ നിശ്ചയിച്ചു. നിയോഗിച്ചയച്ച പ്രവാചകന്മാരിലും അവരിലൂടെ നമുക്ക് നൽകിയ മുഴുവൻ വേദങ്ങളിലും ഏടുകളിലും ആഖിറത്തിലും അള്ളാഹു ഖദറിലും നാം വിശ്വസിക്കണം. നമ്മുടെ ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാം അവിടുത്തെ സന്താനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത സത്യമാർഗത്തിൽ അവർ നിലയുറപ്പിച്ചു. കാലാന്തരത്തിൽ അവർ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും വ്യത്യസ്ത കക്ഷികളായി തീരുകയും ചെയ്തു. തന്നിമിത്തം സത്യത്തിൽ ഉറച്ചു നിന്നാൽ ഇഹലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും ഉണ്ടാകുന്ന നേട്ടങ്ങളെ കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുകയും സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചാലുള്ള പ്രത്യാഘാതങ്ങളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തുകൊണ്ട് അള്ളാഹു അവരുടെ അടുത്തേക്ക് അയച്ച ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള മുന്നൂറിൽ പരം ദൂതന്മാരിലും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാരിലും അതാത് കാലഘട്ടത്തിലും മനുഷ്യ സമൂഹത്തിന് ആകമാനം ഇഹലോക ജീവിതത്തിന് ആവശ്യമായ എല്ലാ വിധിവിലക്കുകളും മുമ്പ് കഴിഞ്ഞു പോയതും അപ്പോഴും ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും പരലോക ജീവിതം ഉൾപ്പെടെ ഇനി വരാനുള്ളതുമെല്ലാം ഉൾക്കൊള്ളുന്ന അതിരുകളില്ലാത്ത മാർഗദർശനം ചെയ്യുന്നതിനായി നൂറ് ഏടുകളും അതുപോലെ തൗറാത്തും ഇഞ്ചീലും സബൂറും ഇറക്കിയ അള്ളാഹുവാണ് സത്യാസത്യ വിവേചകമായ ഖുർആനും അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു നൽകിയത്. അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങൾ ഓരോന്നും മറ്റൊന്നിനെ സത്യപ്പെടുത്തുന്നു. തൗറാത്ത് ഈസാ നബിയുടെ പ്രവാചകത്വത്തെയും ഇഞ്ചീൽ മൂസാ നബിയുടെ പ്രവാചകത്വത്തെയും അംഗീകരിക്കുകയും സത്യമാക്കുകയും ചെയ്യുന്നു. അവർ കൊണ്ടുവന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളിലും അവന്റെ ഖളാ ഖദറിലും അന്ത്യദിനത്തിലും അഥവാ പുനരുത്ഥാന ദിനത്തിലും വിശ്വസിക്കുന്നവരും അള്ളാഹുവിന്റെ നിയമവിധി വ്യവസ്ഥകൾ അനുസരിച്ചു അവന്റെ തൃപ്തി കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമായ ഈമാൻദാഹികളായ വിശ്വാസികളോട് അള്ളാഹു ഖുർആനിലൂടെ വിളംബരം ചെയ്യുന്നു. നബി പറയുക, സ്വന്തത്തോട് തന്നെ അതിക്രമം ചെയ്തു പോയ എന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ കുറിച്ച് നിങ്ങൾ നിരാശരാകരുത്. അള്ളാഹു പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കും. അവൻ തന്നെയാണ് ഏറെ പൊറുക്കുന്നവനും പരമകാരുണ്യകനും. സൂറത്ത് സുമർ അമ്പത്തിമൂന്ന്. എല്ലാ പാപങ്ങളും അവൻ പൊറുത്തു തരും. അള്ളാഹുവിന്റെ കാരുണ്യത്തെ കുറിച്ച് ആരും നിരാശപ്പെടരുത്. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തതല്ലേ, ഞാൻ അങ്ങനെ അള്ളാഹുവിനോട് ചോദിക്കും. ഈ ചിന്ത തന്നെ വലിയ തെറ്റാണ്. അള്ളാഹു പൊറുക്കുന്നവനും മഹാകാരുണ്യകനുമാകുന്നു. ആർക്കും അവരവരിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും അവരോട് പാപമോചനത്തിന് അപേക്ഷിക്കാം. അവരവർക്ക് അള്ളാഹു അവതാരമായി നൽകിയ അറിവിൽ ഏറ്റവും നന്മയായതിൽ മുന്നേറി ആത്മാർത്ഥതയോടെ പശ്ചാത്താപിക്കുന്നവരെ തീർച്ചയായും അള്ളാഹു നിരാശപ്പെടുത്തുകയില്ല തന്നെ. നിങ്ങൾ അറിയാത്ത നിലയിൽ പെട്ടെന്ന് ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തുന്നതിന് മുമ്പായി നിങ്ങളുടെ നാഥനിൽ നിന്ന് ഇറക്കപ്പെട്ട ഏറ്റവും നല്ല ഗ്രന്ഥത്തെ അഥവാ ഖുർആനെ നിങ്ങൾ പിന്തുടരുവീൻ. സൂറത്ത് സുമർ അമ്പത്തി അഞ്ച്. സർവലോക സൃഷ്ടാവും നിയന്താവും സൃഷ്ടികളുടെ ഉപജീവന ദാതാവും ഇഹപര ലോകങ്ങളിലെ അഖിലത്തിന്റെയും ഉടമയും ഏകനുമായ അള്ളാഹുവിലും അവന്റെ അടിമകളെ അവൻ നിശ്ചയിച്ച സന്മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി നിയോഗിച്ചയച്ച മുഴുവൻ ദൂതന്മാരിലും പ്രവാചകന്മാരിലും അവരിലൂടെ നമുക്ക് അയച്ചു തന്ന മുഴുവൻ വേദങ്ങളിലും ഏടുകളിലും മരണാനന്തരം വരാനിരിക്കുന്ന പരലോക ജീവിതത്തിലും അവയുടെ നമ്മുടെ കർമ്മ ധർമ്മ വിശ്വാസങ്ങളുടെ മേൽ നടക്കുന്ന വിചാരണയിലും അവന്റെ മഹത്തായ അവതാരങ്ങളാൽ ലഭിക്കുന്ന ശിക്ഷകളിലും സ്വർഗ നരകങ്ങളിലും വിശ്വസിക്കുന്നവരായ നിങ്ങൾ ഏതു പാർട്ടിക്കാരായാലും ഏത് സംഘടനക്കാരായാലും ഏത് ത്വരീഖത്തുകാരായാലും ഏത് മദ്ഹബുകാരായാലും ഇതൊന്നുമില്ലാത്തവരായാലും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരായാലും അല്ലാത്തവരായാലും തിരക്കുള്ളവരായാലും തിരക്കില്ലാത്തവരായാലും പഠിപ്പുള്ളവരായാലും പഠിപ്പ് കുറഞ്ഞവരായാലും പണ്ഡിതന്മാരായാലും പാമരന്മാരായാലും പാവികളായാലും പുണ്യവാന്മാരായാലും ഏത് ഇമാമിനെയോ ഷെയ്ഖിനെയോ പിന്തുടരുന്നവരായാലും ആരെയും പിന്തുടരാത്തവരായാലും നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ നിതാന്ത ജാഗ്രതയിലും സൂക്ഷ്മമായ നിരീക്ഷണത്തിലും പഴുതില്ലാത്ത അധികാര വലയത്തിലുമാണെന്ന ഓർമ്മയിൽ മുന്നോട്ട് പോകാൻ ഉപകരിക്കുന്ന വ്യക്തമായ സന്മാർഗ ദർശിനികളാണ് ഖുർആനും ഹദീസും എടുത്തുദ്ധരിച്ചുകൊണ്ട് അമ്പംകുന്ന് കോയാക്ക ശേഖരിച്ച് ക്രോഡീകരിച്ചു ശബ്ദം നൽകിയ ഈ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും സന്ദേശങ്ങളും. ഇഹലോക ജീവിതം രണ്ട് തവണയില്ല. അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും അഥവാ പുനരുത്ഥാന ദിനത്തെയും ഭയപ്പെടുക. ഈ പറയുന്നതിനെല്ലാം സാക്ഷി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും അവന്റെ തിരുദൂതരുടെ വചനങ്ങളുമാണ്. വിശ്വാസികൾക്ക് അവർ അവരുടെ ഇഹലോക ജീവിതത്തിന്റെയും പരലോക ജീവിതത്തിന്റെയും നന്മ നിറഞ്ഞ വിജയത്തിനു വേണ്ടി അമ്പംകുന്ന് കോയാക്ക ക്രോഡീകരിച്ചതും ശബ്ദം കൊടുത്തതുമായ ദിക്റുകളും സ്വലാത്തുകളും ഉപദേശങ്ങളും താഴെ പറയുന്ന എല്ലാ ഭാഷകളിലും ലഭിക്കുന്നതാണ്. ദിക്റുകൾ: ഒന്ന്, ലൗൽ അദ്കാർ. ഒന്ന്, മലയാളം, അറബി, ഉറുദു, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ. രണ്ട്, ലൗൽ അദ്കാർ. രണ്ട്, മലയാളം, അറബി, ഉറുദു, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ. മൂന്ന്, ലില്ലുൽ അർശ്. മലയാളം, അറബി, ഉറുദു, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ. നാല്, ലിബറാസുൽ ഈമാൻ. മലയാളം, അറബി, ഉറുദു, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ. അഞ്ച്, സിറാജുൽ ഈമാൻ. മലയാളം, അറബി, ഉറുദു, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ. ആറ്, റൂഹുൽ അർശ്. മലയാളം, അറബി, ഉറുദു, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ. ഏഴ്, നൂറുൽ അർശ്. മലയാളം, അറബി, ഉറുദു, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ. എട്ട്, സലാത്തുൽ അഅ്ളം. മലയാളം, അറബി, ഉറുദു, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ. മലിക്കുൽ അർശ്. മലയാളം, അറബി, ഉറുദു, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ. ഖുർആനും ഹദീസും എടുത്തുദ്ധരിച്ച് അമ്പംകുന്ന് കോയക്കയുടെ സന്ദേശങ്ങൾ. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്ന്, രണ്ട്, മൂന്ന് ഭാഗങ്ങൾ. രണ്ട്, അമാനത്ത്. മൂന്ന്, ഇബ്ലീസിന്റെ വിജയം ബിദ്അത്തിലൂടെയും ശിർക്കിലൂടെയും. ഒന്ന്, രണ്ട്, മൂന്ന് ഭാഗങ്ങളിലായി അവതരിപ്പിക്കുന്നു.